മലയാളികൾക്ക് ഇത് തീരാ നഷ്ടം. മലയാളത്തിന്റെ എക്കാലത്തെയും ഭാവഗായകനായ പി ജയചന്ദ്രൻ വിടവാങ്ങി. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ഏറെക്കാലമായി കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. എൺപതാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണമടഞ്ഞത്. അഞ്ച് പതിറ്റാണ്ടോളം നീണ്ട സംഗീത ജീവിതത്തിൽ മലയാളം, തമിഴ്, കന്നഡ, തെലുഗു, ഹിന്ദി ഭാഷകളിലായി ആയിരക്കണക്കിന് ഗാനങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച അതുല്യ ഗായകനാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം ഒരു തവണയും സംസ്ഥാന പുരസ്കാരം അഞ്ച് തവണയും നേടിയിട്ടുണ്ട്. നാലുവട്ടം തമിഴ്നാട് സംസ്ഥാന പുരസ്കാരവും അദ്ദേഹം നേടിയെടുത്തു. മലയാള സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവന കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപതിൽ ജെ സി ഡാനിയൽ പുരസ്കാരം നൽകി സംസ്ഥാന സർക്കാർ പി ജയചന്ദ്രനെ ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് മൂന്നിന് എറണാകുളം ജില്ലയിലെ രവിപുരത്ത് ഭദ്രാലയത്തിലാണ് ജയചന്ദ്രൻ ജനിച്ചത്. ഭാര്യ ലളിത, മകൾ ലക്ഷ്മി, മകൻ ദിനനാഥൻ. സംഗീതത്തോട് ചെറുപ്പം മുതലേ താല്പര്യമുണ്ടായിരുന്ന പി ജയചന്ദ്രൻ അക്കാലത്ത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മൃദംഗ വായന, ലളിതഗാന മത്സരങ്ങളിലെല്ലാം സമ്മാനങ്ങൾ നേടിയിരുന്നു. മികച്ച ക്ലാസിക്കൽ ഗായകനുള്ള പുരസ്കാരം യേശുദാസ് നേടിയപ്പോൾ അതേ വർഷം മികച്ച മൃദംഗ വിദ്വാനുള്ള പുരസ്കാരം ജയചന്ദ്രനും നേടി. കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിന് വേണ്ടിയായിരുന്നു ആദ്യമായി മലയാളത്തിന്റെ ഭാവഗായകൻ ആലപിച്ചത്. എന്നാൽ ആദ്യം പുറത്തു വന്നത് കളിത്തോഴൻ എന്ന ചിത്രത്തിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു. ഗാനഗന്ധർവൻ യേശുദാസിന്റെ ശബ്ദം സംഗീതലോകം ആഘോഷമാക്കുമ്പോൾ സമയത്തായിരുന്നു ജയചന്ദ്രന്റെ വളർച്ച. എന്നാൽ യേശുദാസിനോടൊപ്പം തന്നെ ഭാവഗായകനായ ജയചന്ദ്രനെയും പ്രേക്ഷകർ നെഞ്ചിലേറ്റി. പിന്നീട് കാലത്തിന് സ്പർശിക്കാനാവാത്ത നിത്യഹരിത ശബ്ദമായി ഓരോ മലയാളിയുടെ മനസ്സിലും മധുചന്ദ്രിക പെയ്തിറങ്ങി. ബുധനാഴ്ച ആശുപത്രി വിട്ടെങ്കിലും രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് വ്യാഴാഴ്ച വൈകിട്ട് ആശുപത്രിയിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഇതിനിടെ പൾസ് കുറയുകയും അബോധാവസ്ഥയിലേക്കാവുകയും ചെയ്തു. വ്യാഴാഴ്ച രാത്രി ഏഴ് മുപ്പതോടെയാണ് അദ്ദേഹം മരിച്ചത്. സംഗീതത്തിനു പുറമെ സിനിമാ അഭിനയത്തിലും ജയചന്ദ്രന്റെ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഹരിഹരന്റെ നഖക്ഷതങ്ങൾ, ഒ രാമദാസിന്റെ കൃഷ്ണപ്പരുന്ത്, വി കെ പ്രകാശ് സംവിധാനം ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് എന്നീ സിനിമകളിലും സംഗീത ആൽബങ്ങളിലും പി ജയചന്ദ്രൻ അഭിനയിച്ചിട്ടുണ്ട്. ഭാവഗായകനായ പി ജയചന്ദ്രന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.